ഓം ശാന്തി. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, പാവനമാകുന്നതിനുള്ള ഈ പഠിപ്പ് മറ്റെല്ലാ പഠിപ്പുകളെക്കാളും സഹജമാണ്. ഇത് കുട്ടികൾക്കും യൗവനപ്രായക്കാർക്കും വൃദ്ധർക്കും എല്ലാവർക്കും പഠിക്കാൻ സാധിക്കും. കേവലം എൺപത്തിനാല് ജന്മങ്ങളെ അറിയണം. ചോദ്യം: ചെറിയവരാകട്ടെ വലിയവരാകട്ടെ എല്ലാവരും തീർച്ചയായും ചെയ്യേണ്ട അഭ്യാസം ഏതാണ്? ഉത്തരം: ഓരോരുത്തർക്കും മുരളി കേൾപ്പിക്കുന്നതിൻ്റെ അഭ്യാസം തീർച്ചയായും ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ മുരളീധരൻ്റെ കുട്ടികളാണ്. അഥവാ മുരളി കേൾപ്പിക്കുന്നില്ലെങ്കിൽ ഉയർന്ന പദവി പ്രാപ്തമാക്കാൻ സാധിക്കില്ല. ആരെയെങ്കിലും കേൾപ്പിച്ചുകൊണ്ടിരിക്കൂ എങ്കിൽ വായ തുറക്കും. നിങ്ങൾ ഓരോരുത്തർക്കും തീർച്ചയായും ബാബയെപ്പോലെ ടീച്ചറായി മാറണം. എന്താണോ പഠിക്കുന്നത് അത് പഠിപ്പിക്കണം. ചെറിയ കുട്ടികൾക്കും ഈ പഠിപ്പ് പഠിക്കുന്നതിനുള്ള അവകാശമുണ്ട്. അവരും പരിധിയില്ലാത്ത ബാബയിൽ നിന്നും സമ്പത്ത് നേടുന്നതിനുള്ള അധികാരിയാണ്. ബാബ നിരാകാരനാണ്. ബാബയെ ശിവൻ എന്നാണ് വിളിക്കുന്നത്. അവർ പറയുന്നു, ശിവൻ ജനന മരണ രഹിതനാണ്. ഭാരതത്തെയാണ് സത്യഖണ്ഡം എന്ന് പറയുന്നത്. മാത്രമല്ല ബാബയെയും സത്യമെന്ന് പറയുന്നു. ഈ യോഗവും പഠിപ്പും രണ്ടും വഴുക്കിപ്പോകുന്ന വസ്തുക്കളാണ്. അതിലും യോഗം കൂടുതൽ തെന്നിപ്പോകുന്നതാണ്. ജ്ഞാനം ബുദ്ധിയിൽ ഇരിക്കുക തന്നെ ചെയ്യും. ബാക്കി ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകുന്നു. പൗർണമി നാളിൽ അനേകം സ്ഥലങ്ങളിൽ സത്യനാരായണന്റെ കഥ നടക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ സത്യമായും ബാബയിലൂടെ നരനിൽ നിന്നും നാരായണനായി മാറുന്നതിനുള്ള പഠിപ്പ് പഠിക്കുകയാണ്. ഇതാണ് പാവനമാകുന്നതിനുള്ള പഠിപ്പ്. മാത്രമല്ല ഇത് മറ്റെല്ലാ പഠിപ്പുകളെയും വെച്ച് തീർത്തും സഹജവുമാണ്. നിങ്ങൾ മുരളീധരൻ്റെ കുട്ടികളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുരളീധരനായി മാറണം. ഇത് ഭാവിയിലെ പുതിയ ലോകത്തിനു വേണ്ടിയുള്ളതാണ്. അവിടെ സദാ സുഖം തന്നെ സുഖമാണ്. അവിടെ ഉപദ്രവിക്കാൻ പഞ്ചവികാരങ്ങൾ ഉണ്ടാകില്ല. ഇവിടെ നമ്മൾ രാവണരാജ്യത്തിൽ അഥവാ പരദേശത്താണ്. ആദ്യത്തെ ആദ്യത്തെ ഭാരതരാജ്യത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ ആയുസ്സും പരിധിയുള്ളതാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ എന്ന് പറയുന്നത് പരിധിയില്ലാത്തതായി. ബാബ ഗീത കേൾപ്പിക്കുകയല്ല ചെയ്തത്. ബാബ എങ്ങനെയാണോ ഇപ്പോൾ മനസ്സിലാക്കി തരുന്നത് അതുപോലെ മനസ്സിലാക്കി തരികയാണ് ചെയ്തത്. സത്യത്രേതായുഗങ്ങളിൽ ഒരു പുസ്തകവും ഇല്ല. പിന്നീട് ഭക്തി മാർഗത്തിലാണ് ഉണ്ടാകുന്നത്. എത്ര സാധനങ്ങളാണ് ഉണ്ടാകുന്നത്? രാവണനെയും ഉണ്ടാക്കുന്നു. പക്ഷേ അറിവില്ലാതെയാണ് ചെയ്യുന്നത്. ധാരണയ്ക്കുള്ള പോയിന്റ്: ജ്ഞാനസാഗരനായ ബാബ ദിവസവും പരിധിയില്ലാത്ത പഠിപ്പ് പഠിപ്പിക്കുന്നു. അതിനുമേൽ വിചാരസാഗര മഥനം ചെയ്യണം. എന്താണോ പഠിച്ചത് അത് തീർച്ചയായും മറ്റുള്ളവരെയും പഠിപ്പിക്കണം.
രണ്ടാമത്തെ പോയിന്റ്, ഈ പരിധിയില്ലാത്ത ഡ്രാമ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് അനാദിയായി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ അത്ഭുതകരമായ ഡ്രാമയാണ്. ഈ രഹസ്യത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കി പിന്നീട് മനസ്സിലാക്കി കൊടുക്കണം. വരദാനം: പവിത്രതയുടെ ശ്രേഷ്ഠ ധാരണയിലൂടെ ഏകധർമ്മത്തിൻ്റെ സംസ്കാരമുള്ളവരായ സമർത്ഥ സാമ്രാട്ടായി ഭവിക്കൂ. താങ്കളുടെ സ്വരാജ്യത്തിൻ്റെ ധർമ്മം, അതായത് ധാരണയാണ് പവിത്രത. ഏകധർമ്മം അർത്ഥം ഏകധാരണ. സ്വപ്നത്തിലോ സങ്കല്പത്തിലോ പോലും അപവിത്രത അഥവാ മറ്റൊരു ധർമ്മം ഉണ്ടായിരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ എവിടെ പവിത്രതയുണ്ടോ അവിടെ അപവിത്രത അർത്ഥം വ്യർത്ഥത്തിൻ്റെയോ വികല്പത്തിൻ്റെയോ പേരോ അടയാളമോ ഉണ്ടാകില്ല. അങ്ങനെയുള്ള സമ്പൂർണ്ണ പവിത്രതയുടെ സംസ്കാരം നിറയ്ക്കുന്നവർ തന്നെയാണ് സമർത്ഥ സാമ്രാട്ട്. ഇപ്പോഴത്തെ ശ്രേഷ്ഠ സംസ്കാരങ്ങളുടെ ആധാരത്തിലാണ് ഭാവി ലോകം ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ സംസ്കാരം ഭാവി ലോകത്തിൻ്റെ അടിത്തറയാണ്. സ്ലോഗൻ: വിജയി രത്നം അവർക്ക് തന്നെയാണ് ആകാൻ സാധിക്കുക ആരുടെയാണോ സത്യമായ പ്രീതി ഒരു ബാബയോടൊപ്പമുള്ളത്. ഓം ശാന്തി.